ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ latest എപ്പിസോഡിന്റെ പ്രൊമോയിലുള്ളത് ശാലിനി നല്ല സന്തോഷത്തിലാണ്. അങ്ങനെ വിഷ്ണു സത്യയെ കൂട്ടി ഒരു റൈഡ് പോവാണേ. ശാലിനി അതിനെ സമ്മതിക്കുന്നുണ്ട്. ഇനി സമ്മതിക്കാതൊന്നും നിൽക്കാൻ പറ്റില്ലല്ലോ. അത് മാത്രല്ല, ശാലിനിക്ക് അത് സന്തോഷമുള്ള കാര്യം തന്നെ. അങ്ങനെ വിഷ്ണു സത്യമോളെ ബുള്ളറ്റിലിരുത്തി അവിടെ നിന്ന് കൊണ്ടുപോവാണേ. ഇതേ സമയം ശാലിനി ശാരദാമ്മയോട് പറയണേ, 6 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം തന്റെ മോളെ സ്വന്തമായിട്ട് അടുത്ത് കിട്ടിയതിന്റെ സന്തോഷം അതിപ്പോ വിഷ്ണുട്ടന്റെ മുഖത്ത് എനിക്ക് കാണാം. അങ്ങനെ ഇതേ സമയം ഇവരാണെങ്കിൽ ഭയങ്കര അടിപൊളിയായിട്ട് റൈഡ് ചെയ്യാ. വിഷ്ണു ബുള്ളറ്റിന്റെ മുന്നിലാണ് മോളെ ഇരുത്തിക്കുന്നത്. സത്യയുടെ ഒരുപാട് ആഗ്രഹങ്ങളാണല്ലോ ഇങ്ങനെ അച്ഛന്റെ കൂടെ പോവാന്നൊക്കെ ഉള്ളത്. അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ സത്യമോളെ കൂട്ടി ബീച്ചിലോ പാർക്കിലോ അങ്ങനെ എവിടേക്കോ പോകുന്നുണ്ട്. പിന്നെ ഊഞ്ഞാലടിച്ചു കൊടുക്കുന്നുണ്ട്, മടിയിലിരുത്തി ഊഞ്ഞാലാട്ടുന്നുണ്ട്. അങ്ങനെ അവരച്ഛനും മോളും അവിടെ എൻജോയ് ചെയ്യണേ. ഇതേ സമയം ഭാമ വിളിക്കുമ്പോ മന്ത്രി ഫോൺ എടുക്കുന്നില്ലെന്ന് തോന്നുന്നു. ഭാമ വീണ്ടും ആകെ ടെൻഷനിൽ നിൽക്കുമ്പോ രാഘവൻ നായർ പറയും, ഒരു കൂട്ടി എടുക്കാനുള്ളതേ ഒന്നും രണ്ടും അല്ല, 15 കോടിയാ, 15 കോടി. ഭാമയാണെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയാതെ വിളിക്കുന്നവരാരും ഫോണും എടുക്കുന്നുമില്ല. അങ്ങനെ ഇപ്പൊ പെട്ട അവസ്ഥയിൽ നിൽക്കുന്ന ഈ ഭാഗത്ത് ഇങ്ങനെ കാണിക്കാം. പിന്നീട് കാണിക്കുന്നത് ഭാമ വിഷ്ണുവിനെ വിളിച്ച് കാര്യം പറയാ. വിഷ്ണു ഇത് കേട്ട് ഞെട്ടിപ്പോവും. അമ്മ ഇതെന്തൊക്കെയാ പറയുന്നത്, ജപ്തിയോ? ഭാമ പറയും, അതേടാ, എല്ലാവരും കൊണ്ടുപോകും എന്നൊക്കെ ഇങ്ങനെ കരഞ്ഞിപ്പോ വിഷമത്തോടെ പറയണേ. വിഷ്ണു ആണെങ്കിൽ ഇതെല്ലാം കേട്ട് ഇങ്ങനെ ഞെട്ടി നിൽക്കുക. ഈ സമയം മുമ്പ് ശാലിനി പറഞ്ഞ കാര്യം വിഷ്ണു ഇപ്പൊ ഓർക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഇനിയിപ്പോ ഇതൊന്ന് ഭാമേനെ രക്ഷിക്കാൻ ആരെ കൊണ്ടാണ് സാധിക്കാന്നറിയില്ല. ഒരുപക്ഷെ ശാലിനി ആയിരിക്കും ഭാമയെ രക്ഷിക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് ആ ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഭാമ ഇതിലെങ്കിലും ശാലിനി അംഗീകരിക്കുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് ഈ പ്രൊമോ അവസാനിപ്പിക്കാം. അപ്പോൾ ഡീറ്റെയിൽ റിവ്യൂ ആയിട്ട് നമുക്ക് ഈവനിങ് കാണാം. ഇന്നത്തെ ഈ പ്രൊമോ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.